Hello guys, Santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവമംഗലം എരിഞ്ഞടങ്ങുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ. എല്ലാ സത്യങ്ങളും പുറത്തു വരുന്ന നമ്മുടെ ബാലൻ കലിയടക്കാനാകാതെ നമ്മുടെ ഗോമതിയെ പിടിച്ച് പുറത്താക്കുന്നൊരു രംഗങ്ങൾ തന്നെ. നമ്മുടെ ഗോമതിയുടെ സകല സാരികൾ കൂടെ നമ്മുടെ ഗോമതിയുടെ ദേഹത്തോട് വലിച്ചെറിഞ്ഞ് നമ്മുടെ ഗോമതി അവിടെ നിന്ന് പടിയിറക്കുന്നുണ്ട്. ശേഷം മിത്ര കരഞ്ഞുകൊണ്ട് കുറേയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ബാലനോട്. പക്ഷെ ബാലൻ നമ്മുടെ മിത്രയോടും ക്ഷമിക്കാനൊന്നും തയ്യാറായിട്ടില്ല കേട്ടോ. പിന്നീട് നമ്മുടെ ഗോമതി, ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗോമതി ഈ ഒരു സാരികളൊക്കെ ഇട്ട് പോകുന്നത് സ്വന്തം വീട്ടിലേക്കാണ്. അതായത് അമ്മയുണ്ടാവും, ആങ്ങളമാരുണ്ടാവും. അപ്പൊ ഇവര് നമ്മുടെ ഗോമതിയെ കൃഷ്ണമംഗലത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. അവിടെ നിലവിളക്കൊക്കെ എടുത്ത് ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ഗോമതിയെ തിരികെ അവരുടെ വീട്ടിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇവിടെയാണെങ്കിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആര്യൻ അച്ഛൻ്റെ അടുത്ത് കുറെ ചൂടാവുന്നുണ്ട്, നമ്മുടെ മിത്ര നമ്മുടെ മിഥുന്റെ കരണത്തിട്ടടിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.